സാർ, നമ്മുടെ നാട്ടിലുള്ള വിദ്യാർത്ഥികൾ ഇപ്പോൾ അന്യരാജ്യത്തൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്, ദിനം പ്രതി വർദ്ധിക്കുകയാണ്. അതിനൊരു മാറ്റം അടുത്ത് തന്നെ ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും നമ്മുടെ തലങ്ങളിൽ, എഡ്യൂക്കേഷൻ തലങ്ങളിൽ അതിനൊരു മാറ്റം കൊണ്ടുവരണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ബട്ട് ഇപ്പോഴത്തെ സർവേ പ്രകാരം ദിവസവും ഓരോ വിദ്യാർത്ഥികളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അന്യരാജ്യത്തേക്ക് പോകുക എന്നുള്ളത്.
നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, അത് നമ്മൾ പരിഗണിക്കുന്നുണ്ട്. പരിഗണിക്കുന്നുണ്ട്.
സർ, കാലത്തിനനുസരിച്ച് അധ്യാപകർ അപ്ഡേറ്റ് ആവുന്നില്ല എന്ന വാർത്ത ശരിയല്ലേ?
ഏത് തലങ്ങളിലെയാണ്?
ഇപ്പോഴത്തെ സർവേ അനുസരിച്ച് കുട്ടികളൊക്കെ പറയുന്നത് അധ്യാപകർ അപ്ഡേറ്റഡ് അല്ല എന്നാണ്.
അല്ല, ഒരു പരിധിവരെ അപ്ഡേറ്റഡ് ആണ് എന്നുള്ളതാണ് വിശ്വാസം.
അതുപോലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നത് 20 വർഷം പിന്നിട്ട് നിൽക്കുന്ന ഒരു രീതിയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിന് എത്രത്തോളം?
അല്ല, അതൊക്കെ ആരോപണങ്ങളല്ലേ, അതൊന്നും നമ്മൾ അങ്ങനെ വലിയ കണക്കിലെടുക്കുന്നില്ല, ആരോപണങ്ങളാണ്. എഡ്യൂക്കേഷൻ തലത്തിലും നമ്മളുടെ ജോലി ഇല്ല വിഷയത്തിലും ഒരു മാറ്റം വരണമെന്ന് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാധ്യമ പ്രവർത്തകരെ, നമുക്കൊരു ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഉണ്ട്, അവരോട് കാര്യങ്ങൾ ചോദിക്കുക, ചോദ്യം ചോദ്യം പോലെ ചോദിക്കാൻ നിങ്ങൾ പഠിക്കണം. മറ്റുള്ള വിഷയങ്ങളിൽ നിങ്ങൾ ഫോക്കസ് കൊടുക്കുന്നത് പോലെ ഈ പറയുന്ന വിഷയത്തിൽ നിങ്ങൾ ഫോക്കസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാറ്റം തീർച്ചയായിട്ടും വന്നിരിക്കും.